Hello friends, welcome back to Arjun's Travel Diaries. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് Kottayam ജില്ലയിലെ ഏറ്റവും വലിയ സ്പോർട്സ് ഹബ്ബായിട്ടുള്ള Ayras Sports ഹബിലാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ Kottayam കറുകച്ചാലിനടുത്തുള്ള Mylady എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഫാമിലിയായിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ചില്ല് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് ഈ Ayras Sports Hub. അപ്പോൾ ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും ഇവിടെയുള്ള കാഴ്ചകളും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Kottayam ജില്ലയിലെ കറുകച്ചാലിൽ നിന്നും പൊൻകുന്നം കാഞ്ഞിരപ്പള്ളിയൊക്കെ പോകുന്ന റൂട്ടിലാണ് Ayras Sports Hub എന്ന് പറയുന്ന ഈ ഒരു കോംപ്ലക്സ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Kottayam ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ ക്രിക്കറ്റ് ടർഫ്, അതുപോലെ തന്നെ ഏറ്റവും നീളവും വീതിയും കൂടിയ ഫുട്ബോൾ ടർഫും ഉള്ളത് ഈ Ayras Sports ഹബിലാണ്. അപ്പോൾ നമുക്കിത് കൂടാണ്ട് തന്നെ ഇവിടെ സ്വിമ്മിംഗ് പൂള്, കിഡ്സ് പാർക്ക്, അതേപോലെ തന്നെ പാർട്ടി ഹാള്, റെസ്റ്റോറൻറ്റ്, ഇതെല്ലാം ഈ ഒരു കോംപ്ലക്സിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ കുട്ടികൾക്കായിട്ട് ഇവരിവിടെ റോളർ സ്കേറ്റിംഗ്, കരാട്ടെ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ cricket training, swimming training, football training ഒക്കെ ഇവിടെ നടത്തുന്നുണ്ട്. ഈ കാണുന്ന ഒരു എൻട്രൻസ് കഴിഞ്ഞിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ ഫുട്ബോൾ ടർഫിന് ചുറ്റിനും ഇവരൊരു ട്രാക്ക് പണിതിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് രാവിലെയും വൈകുന്നേരങ്ങളിലൊക്കെ ജോഗിങ്ങിനൊക്കെ പോകുന്നവർക്ക് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രാക്കാണ്. അതുപോലെ തന്നെ ഈ എക്യുപ്മെന്റ്സ് ഒക്കെ ഇരുപത്തഞ്ച് രൂപയുടെ ഒരു പാസ് എടുത്ത് നമ്മൾ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഈ എക്യുപ്മെന്റ്സ് ഒക്കെ നമുക്കിവിടെ യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ കാണുന്നതാണ് Kottayam ജില്ലയിലെ ഏറ്റവും ഉയരം കൂടിയ ക്രിക്കറ്റ് ടർഫ്. സംഭവം ക്രിക്കറ്റ് ടർഫ് ആണെങ്കിലും ഇപ്പൊ ഇവിടെ ഹോക്കിയുടെ മാച്ചാണ് നടത്തുന്നത്. ഇപ്പൊ രണ്ട് ടീമുകൾ തമ്മിൽ ഹോക്കിയുടെ മാച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ എപ്പോൾ വന്നാലും ഇവിടെ ക്രിക്കറ്റ് കളി തന്നെയാണ് നടക്കാറുള്ളത്. ഇപ്പം ക്രിക്കറ്റ് മാത്രമല്ല, ഇവിടെ ഹോക്കിക്ക് വേണ്ടിയിട്ടും അവർ കൊടുക്കാറുണ്ട് ഈ ടർഫ്. നമുക്ക് ഈ ടൂർണമെന്റുകൾ, അതായത് ക്രിക്കറ്റ് ടൂർണമെന്റുകളൊക്കെ ഇവർ ഈ Ayras Sports Hub തന്നെ നടത്താറുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് ടൂർണമെന്റുകളൊക്കെ നടത്തുമ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് ടൂർണമെന്റുകൾ നടത്തണമെന്നുണ്ടെങ്കിൽ അതും ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ഇവിടെ ടൂർണമെന്റുകളൊക്കെ നടത്തുവാൻ വേണ്ടി സാധിക്കും. അപ്പം ക്രിക്കറ്റ് മാത്രമല്ല, ഹോക്കിക്കും ഈ ടർഫ് യൂസ് ചെയ്യാറുണ്ട്. ഹോക്കി ടൂർണമെന്റുകൾ നടത്താനും ഇവിടെ നമ്മൾ ഇവരെ അറിയിച്ചു കഴിഞ്ഞാൽ ഇവർ നമുക്ക് പെർമിഷൻ തരും. ഈ കാണുന്നതാണ് Kottayam ജില്ലയിലെ ഏറ്റവും നീളവും വീതിയും കൂടിയ ഫുട്ബോൾ ടർഫ്, അതായത് ലെവൻസിനൊക്കെ കളിക്കാൻ പറ്റിയ ഫുട്ബോൾ ടർഫാണിത്. അപ്പം നമ്മളിവിടെ വരുമ്പോൾ ഫുട്ബോളിന്റെ ട്രെയിനിങ് നടക്കുന്നുണ്ട്, കുട്ടികൾക്കായിട്ടുള്ള ഫുട്ബോളിന്റെ ട്രെയിനിങ് നടക്കുന്നുണ്ട്. കുറെ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ ട്രെയിനിങ്ങിനായിട്ട്. ഇവരിവിടെ Ayras Sports ഹബ്ബുകാർ തന്നെ ഫുട്ബോൾ ടൂർണമെന്റുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അതെല്ലാം നമുക്ക് ക്രിക്കറ്റിന്റെ പോലെ തന്നെ നമുക്ക് ടൂർണമെന്റുകൾ സംഘടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവരതിനുള്ള പെർമിഷനൊക്കെ നമുക്ക് തരും. നമുക്ക് സെവൻസ് ഒക്കെയാണ് കളിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവ നമുക്ക് ഈ ഫുൾ കോർട്ടായിട്ട് എടുക്കേണ്ട ഹാഫായിട്ട് എടുക്കാൻ വേണ്ടി പറ്റും നമുക്ക്. ഇനി നമ്മൾ പോകുന്നത് ഈ Ayras Sports ഹബിനുള്ളിലെ കിഡ്സ് പാർക്കിലേക്കാണ്. അപ്പൊ ഈ കാണുന്നതാണ് ഇതിനുള്ളിലെ കിഡ്സ് പാർക്ക്. അപ്പൊ ഇതിനുള്ളിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കുറെ എക്യുപ്മെന്റ്സും അതുപോലെ തന്നെ അഡ്വഞ്ചർ ആയിട്ടുള്ള കുറെ എക്യുപ്മെന്റ്സ് ഒക്കെ ഇതിനുള്ളിലുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കുട്ടികൾക്ക്, അതായത് ഒരു വയസ്സ് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയാണ്. ഇതിനുള്ളിൽ നമുക്ക് പേരൻസിനൊന്നും പ്രവേശനമില്ല. കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് ഇതിനുള്ളിലുള്ളത്. അപ്പൊ ഞാൻ ഈ കിഡ്സ് പാർക്കിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ ഇവിടുത്തെ ഒരു എക്സ്പേർട്ടിനെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇദ്ദേഹം നമ്മുടെ വീട്ടിലുള്ളൊരു കുട്ടിയാണ്. മിക്ക ദിവസങ്ങളിലും ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പുള്ളിക്ക് നല്ലതായിട്ട് അറിയാം. അതുകൊണ്ടാണ് ആളെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്.
ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഈ കിഡ്സ് പാർക്കിനുള്ളിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള എക്യുപ്മെന്റ്സും അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളും ഒക്കെയാണ്. ഇത് കൂടാണ്ട് മുതിർന്നവർക്ക്, അതായത് കുട്ടികളുടെ കൂടെ വരുന്ന പേരൻസിനൊക്കെ വേണ്ടിയിട്ട് അവർക്കൊരു എന്റർടൈൻമെന്റിന് വേണ്ടി പണിതിട്ടുള്ള ഒരു റോപ്പ് വേ ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ ഇതെങ്ങനെയാണ് നമ്മൾ ഇതിലൂടെ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു സേഫ്റ്റി ബെൽറ്റ് ഒക്കെ ഇവർ തരും. ഈ സേഫ്റ്റി ബെൽറ്റ് ഒക്കെ ധരിച്ചുകൊണ്ട് നമ്മൾ ഈ കാണുന്ന കയറിലൂടെയൊക്കെ ചവിട്ടി ആ കാണുന്ന ടവറിലേക്ക് പോകും. അപ്പൊ അവിടെ നിന്ന് നമ്മൾ ഈ കയറിൽ കെട്ടി തൂക്കിയിട്ടുള്ള പടികളിലൊക്കെ ചവിട്ടിയിട്ട് ഈ രണ്ടാമത്തെ ടവറിൽ പോയിട്ട് ഈ സിംഗിൾ റോപ്പിലൂടെ നമ്മൾ കയറൊക്കെ പിടിച്ച് നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ തിരിച്ചു വരും. അതുപോലെ തന്നെ നമുക്കിതിൽ കയറാൻ വേണ്ടിയിട്ട് ഇവർ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരും. അതിലൊന്നാണ് ഈ പറഞ്ഞ ഈ സേഫ്റ്റി ജാക്കറ്റ്. ഈ സേഫ്റ്റി ജാക്കറ്റ് ധരിച്ചുകൊണ്ട് വേണം നമ്മൾ ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് സേഫ്റ്റി ബെൽറ്റ്. ഈ സേഫ്റ്റി ബെൽറ്റ് ഇട്ടിട്ട് ഇതിന്റെ ഈ ഒരു ഹുക്ക് ഇവരതിന് മുകളിലുള്ള റോപ്പിൽ ഹാങ് ചെയ്യും. അപ്പൊ നമ്മൾ ഈ നടന്നു പോകുമ്പോൾ ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ താഴെ വീഴില്ല, ഈ ഒരു ബെൽറ്റിൽ നമ്മൾ ഹാങ് ആയിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഈ ഹെൽമെറ്റ്, ഈ സേഫ്റ്റി ഹെൽമെറ്റും ഈ ഒരു സേഫ്റ്റി ഗ്ലൗവും ഇവർ നമുക്ക് ഇവിടുന്ന് തരുന്നതാണ്. ഇതാണ് Ayras Sports Hub ഇലെ സ്വിമ്മിംഗ് പൂള്. ഇപ്പൊ ഈ സ്വിമ്മിംഗ് പൂള് നമുക്ക് ഒരാൾക്ക് എൻട്രി ഫീ ആയിട്ട് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പൊ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെയാണ് വരുന്നുണ്ടെങ്കിൽ ഈ പൂള് നമുക്ക് പ്രൈവറ്റ് ആയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പൊ നമുക്ക് മറ്റുള്ളവരെ ഒന്നും ഇവർ ഇങ്ങോട്ട് കയറ്റി വിടില്ല. അതേസമയം ഇപ്പൊ നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ സ്വിമ്മിങ്ങിന്റെ ട്രെയിനിങ് നടക്കുവാണ്. ട്രെയിനിങ് സമയത്തും മറ്റുള്ളവർക്ക് ഇങ്ങോട്ട് പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. കുട്ടികൾക്കായിട്ടുള്ള ട്രെയിനിങ് ആണ് ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ഐറാസ് പാർട്ടി ഹാളിലേക്കാണ്. നമ്മുടെ ഫാമിലി ഗെറ്റ് ടുഗദർ അല്ലെങ്കിൽ എൻഗേജ്മെന്റ് അല്ലെങ്കിൽ ഒരു ബർത്ത്ഡേ പാർട്ടി, ഇങ്ങനെയുള്ള ഫംഗ്ഷൻസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉള്ള ഒരു ഹാള് തന്നെയാണ് ഇവിടെ ഉള്ളത്. എ സി ആണ്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസ് ഒക്കെ ഉണ്ട് ഇവിടെ. നമുക്കിതിനുള്ളിൽ ഈ ഫംഗ്ഷൻ ഒക്കെ നടത്തുന്ന സമയത്ത് നമുക്കിതിന് പുറത്തുള്ള ഏരിയയിൽ, ഇതിന് പുറത്തായിട്ടുള്ള ഈ ഒരു ഔട്ടർ സ്പേസിൽ നമുക്ക് ഫുഡൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടി പറ്റും. എന്തായാലും നല്ല അടിപൊളിയായിട്ട് പണിതിട്ടുള്ള ഒരു പാർട്ടി ഹാള് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇത് കൂടാണ്ട് തന്നെ ഈ ഒരു കോംപ്ലക്സിനുള്ളിൽ കുറെ ഷോപ്പുകളുണ്ട്. അതെന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ തിരക്ക് കാണുന്നത് ഇവിടെയുള്ള ഒരു ബജിക്കടയാണ്. അത്യാവശ്യം നല്ല സ്നാക്സ് ഒക്കെ കിട്ടുന്ന ഒരു കടയാണ് ഇവിടെ. അതുപോലെ തന്നെ ഈ അൽത്തമർ എന്ന് പറയുന്ന ഒരു ഡേറ്റ്സ് ആൻഡ് നട്ട്സ് ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പും ഇതിനുള്ളിൽ തന്നെയുണ്ട്. ഇത് കൂടാണ്ട് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറന്റ് ഇതിനുള്ളിലുണ്ട്. ഇപ്പൊ ഇവിടെ അത്യാവശ്യം നല്ല ചൈനീസ് ഫുഡുകളൊക്കെ കിട്ടുന്ന ഒരു റെസ്റ്റോറന്റ് ആണ്. ഇത് കൂടാണ്ട് തന്നെ ടിന്റ് കഫേ എന്ന് പറഞ്ഞിട്ട് ഒരു കഫേ ഉണ്ട്. അതായത് നമുക്ക് ഷെയ്ക്ക്, ജ്യൂസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. അപ്പോൾ നമുക്ക് ഈ എൻട്രൻസിൽ ഐറ സ്പോർട്സ് ഹബിന്റെ മെയിൻ എൻട്രൻസിൽ തന്നെയാണ് ഈ ടിൻറ്റ് കഫേ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് വരുന്നത്. ഇത് കൂടാണ്ട് ലാ ക്യാപിറ്റൽസ് എന്ന് പറഞ്ഞിട്ട് ഒരു സലൂൺ ഉണ്ട്. അതുപോലെ തന്നെ ക്യാമറ ആർട്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഡിജിറ്റൽ മീഡിയ വർക്കുകളൊക്കെ ചെയ്യുന്നൊരു ഷോപ്പുണ്ട് ഇതിനുള്ളിൽ. അപ്പോൾ ഇതെല്ലാം ഈ ഒരു കോംപ്ലക്സിനുള്ളിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ വരുന്നവർക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ പുതുതായിട്ടൊരു സൂപ്പർ മാർക്കറ്റും കൂടി ഇതിനുള്ളിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഫാമിലിക്ക് വേണ്ട അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇതിനുള്ളിലുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ഈ ഒരു ഏരിയയിലാണ് ഇവിടുത്തെ നമ്മുടെ റോളർ സ്കേറ്റിങ്ങിന്റെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇപ്പം നമ്മുടെ മെന്റലിസ്റ്റ് അനന്തുവിന്റെ ഒരു ഷോ ഈ വരുന്ന ഈ ഫെബ്രുവരി നയൻത്തിന് ഇവിടെ ഈ ഐറ സ്പോർട്സ് ഹബിൽ നടത്തുന്നുണ്ട്. അപ്പം മെന്റലിസം ഒക്കെ താല്പര്യമുള്ളവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ഷോ മിസ് ചെയ്യാണ്ട് ഇവിടെ വന്ന് കാണുക. ഇതൊരു സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് സാധനങ്ങളും മേടിക്കണമെങ്കിലും ടേക്ക് ഓഫ് സ്പോർട്സ് എന്ന് പറയുന്ന ഒരു ഷോപ്പുണ്ട് ഇതിനുള്ളിൽ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് വേണ്ട സ്പോർട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിനുള്ളിൽ കിട്ടും. ഇപ്പം നമ്മൾ ഈ ടൂർണമെന്റ് ഒക്കെ നമ്മൾ ഇവിടെ ടൂർണമെന്റ് ഒക്കെ സംഘടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കാനുള്ള ട്രോഫികൾ ഉൾപ്പെടെ നമ്മുടെ ജേഴ്സി, അതുപോലെ തന്നെ ബാറ്റുകൾ, ബോളുകൾ, അങ്ങനെ എല്ലാം സ്പോർട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്കിവിടെ മേടിക്കാൻ വേണ്ടി കിട്ടും. അപ്പോൾ നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നതാണ് ഐറ സ്പോർട്സ് ഹബിലെ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾ Kottayam Karukachal ഭാഗത്തേക്കൊക്കെ വരുന്നവരാണെങ്കിൽ മസ്റ്റായിട്ട് ഇവിടെ വിസിറ്റ് ചെയ്യുക. അപ്പോൾ ടർഫുകളൊക്കെ ബുക്ക് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പേഴ്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.